Hello friends, എല്ലാവർക്കും Achuz Media Official മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, വളരെ യൂസ്ഫുൾ ആണ്. കാര്യം വെച്ചാൽ നിങ്ങൾക്ക് നോർമലി നിങ്ങൾ കോൾസ് എല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ നോർമൽ കോൾസ് എല്ലാം എക്സ്റ്റേണൽ ആപ്പ് വെച്ച് അതിനൊക്കെ തന്നെ ഫോണിലുള്ള ആപ്ലിക്കേഷൻ വെച്ച് നമ്മൾ കോൾസ് എല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വാട്സപ്പിൽ കൂടി വാട്സപ്പിൽ വരുന്ന കോൾസ് എങ്ങനെ റെക്കോർഡ് ചെയ്യാൻ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് കുറച്ച് പേർക്കറിയാം, അറിയാത്തവരായിട്ട് ഒരുപാട് പേരുണ്ടാക്കാം. അറിയാത്തവർക്കായിട്ട് ഈ വീഡിയോ ഉറപ്പായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക. എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന ഇതേ കണക്കുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അപ്ഡേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്കെന്നാൽ വീഡിയോയിലോട്ട് കടക്കാം. ഓക്കെ, നമുക്ക് വാട്സപ്പ് വഴി കോൾ എങ്ങനെ റെക്കോർഡ് ചെയ്യാൻ പറ്റി നോക്കാം. അതിനായി ഫസ്റ്റ്ലി തന്നെ നിങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനിലെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ റൈറ്റ് സൈഡിലായിട്ട് 3 ഡോട്ട്സ് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ new group, new broadcast, link device, starred message, payment settings ഇങ്ങനെയുള്ള ഓപ്ഷൻസ് കാണാം. അതിൽ സെറ്റിംഗ്സ് സെലക്ട് ചെയ്യുക. എന്നിട്ട് സ്ക്രോൾ ഡൗൺ ചെയ്ത് താഴോട്ട് വരിക. അതിൽ കുറച്ച് ഓപ്ഷൻസ് കാണാം. Account, privacy, avatar, chats, notification, storage and media, application language. അങ്ങനെ അതിൽ നമ്മൾ സ്റ്റോറേജ് ആൻഡ് മീഡിയ സെലക്ട് ചെയ്യുക. അതിനുശേഷം മീഡിയ ഓട്ടോ ഡൗൺലോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൽ when using mobile ഡേറ്റയിൽ ഓഡിയോ ഓപ്പൺ ചെയ്ത് അതിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനൊക്കെ when connected wifi device, അതിലും നമ്മൾ ഓഡിയോ ടിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കുക. റോമിങ്ങിലും ഓഡിയോ കൊടുക്കുക. ഓക്കെ, ഇത് മൂന്നും ഓക്കെ ആയതിനു ശേഷം നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ നേരെ പ്ലേ സ്റ്റോറിലോട്ട് പോവുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിനകത്ത് ആപ്പ് കാൾ റെക്കോർഡർ എന്നടിക്കുക. App call recorder. Okay, അപ്പോൾ തന്നെ നമുക്ക് വരും. അതിൽ ഈ കാണുന്ന ഇത് application app call recorder early access, ഇതിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഇൻസ്റ്റാൾ ഫിനിഷ് ആയതിനു ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതൊക്കെ നമ്മൾ നെക്സ്റ്റ് അടിച്ച് പോവുക. എഗ്രിമെൻറ്റോട് അക്സെപ്റ്റ് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ എഗ്രി ചെയ്തതിന് ശേഷം ഗ്രാൻഡ് ഒരു പെർമിഷൻ കൊടുക്കുകയാണ്. ആ ഗ്രാൻഡ് പെർമിഷൻ കൊടുക്കുന്നതോടുകൂടി നമ്മളെ വാട്സപ്പ് കോളെല്ലാം ഓട്ടോമാറ്റിക്കലി തന്നെ റെക്കോർഡാവുന്നതായിരിക്കും. അതിൽ ഗ്രാൻഡ് പെർമിഷൻ ഓപ്പൺ ചെയ്യുക. നമ്മൾ നോർമലി തന്നെ എല്ലാ ആപ്ലിക്കേഷൻസും ഗ്രാൻഡ് പെർമിഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം ആക്സസിബിലിറ്റി എന്ന് പറഞ്ഞ് കൊടുക്കത്തില്ല. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷനിൽ നമ്മൾ ഉറപ്പായിട്ടും ആക്സസിബിലിറ്റി കൊടുത്തേ പറ്റുള്ളൂ എന്ന് മാത്രമേ. അപ്പോൾ അത് നിങ്ങൾ നോക്കിക്കണ്ട് ചെയ്യുക. അതിൽ നമ്മൾ വൈൽ യൂസിങ് this app ഈ ഒരു ഓപ്ഷൻ കൊടുത്ത് അലോ കൊടുക്കുകയാണ്. എല്ലാം അലോ കൊടുത്ത് പോവുകയാണ്. അതിനുശേഷം എനേബിൾ സർവീസ് ഈ ഒരു ഓപ്ഷനിലാണ് ആക്സസിബിലിറ്റി വരുന്നത്. അതിൽ കുറച്ച് ഓപ്ഷൻസ് കാണാം, ഇങ്ങനെ recommend for you, vision enhancement, അങ്ങനെ അതിൽ ലാസ്റ്റായിട്ട് സെക്കൻഡ് ലാസ്റ്റായിട്ട് നമ്മളെ ഇൻസ്റ്റാൾഡ് ആപ്പ് എന്ന് പറഞ്ഞ ഒരു സെറ്റിങ്സാണ്. അതിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ നേരത്തെ തന്നെ കൊടുത്തിട്ടുള്ള ആക്സസിബിലിറ്റീസാണ് ഇവിടെ കാണിക്കുന്നത്. ചിലത് ഓഫാണ്, ചിലത് ഓണാണ്. അതിൽ ആപ്പ് കാൾ റെക്കോർഡർ ഓപ്പൺ ചെയ്യുക. അതിൽ ഓഫ് എന്നുള്ള മാറ്റി ഓൺ കൊടുക്കുമ്പം നിങ്ങൾ ഓട്ടോമാറ്റിക്കലി തന്നെ വാട്സപ്പ് കോളെല്ലാം ഓട്ടോമാറ്റിക്കലി റെക്കോർഡാകുന്നതായിരിക്കും. ഇതിപ്പോൾ ഒരു ഇങ്ങനൊരു ഓപ്ഷൻ ചോദിക്കും, allow app call record to have full control of your device. അപ്പോൾ അത് നോക്കി കൊണ്ട് ചെയ്യുക. കാര്യം വെച്ചാൽ അവർ ഫുൾ ആക്സസിബിലിറ്റി എടുക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ അത് യൂസ്ഫുൾ ആണോ എന്ന് നോക്കിയിട്ട് ചെയ്യുക. അർജൻറ്റ് ആണെങ്കിൽ മാത്രം ഇങ്ങനെയുള്ള കേസിൽ ഇത് അല കൊടുത്ത് പ്രൊസീഡ് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നമുക്ക് കോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധം ഒരു ഐഡിയയും കാര്യങ്ങളൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾ നിങ്ങളുടെ മറ്റുള്ള ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്തെത്തിക്കുക, അവർക്കും യൂസ്ഫുൾ ആയിരിക്കും. ഇങ്ങനെയുള്ള ഒരു ചില നമ്മൾ നോർമലി തന്നെ കോളൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് വഴി കോളൊക്കെ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് കണക്കുള്ള SN application install ചെയ്ത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഫസ്റ്റ് ടൈം എന്റെ ചാനൽ കാണുന്നതെല്ലാം ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കണക്കുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. Okay, thank you so much.